മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം കമന്റുകളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്.
ഇവള് നാറ്റിക്കോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് മലയാളി കപ്പിൾസ് രംഗത്തെത്തിയിട്ടുണ്ട്.
എടുത്ത ഫോട്ടോ കൊണ്ട് കാണിക്കും.
അത് കിട്ടില്ലേടാ.
കാണിക്കണത്
സത്യമായിട്ട് കിട്ടില്ല. അപ്പോഴേക്കാ പെണ്ണ് വെച്ചില്ലേ.
പിന്നെ എന്തിനാണ് തൂക്കിക്കൊണ്ടിറക്കുന്നത് മനുഷ്യനെ കുതിപ്പിക്കാനായിട്ട്?
ഇനി ചേച്ചിയൊക്കെ എന്ത് ഇതാണ് കളിക്കളം.
എവിടെയോ എന്തോ ഒരു തകരാറ്.
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഞാൻ വിശ്വസിച്ചു.
ഞാൻ ഇപ്പോഴാണ് ഇത് അറിയുന്നത് തന്നെ.
അല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
ഇത്ര ഞെട്ടാനെന്ത്, ഇത് വലിയ സംഭവമൊന്നുമല്ലല്ലോ.
ഓ ഓ ഓ ഓ.
കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ഇതായി പോയി.
ആ.
ലോകത്ത് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ട്.
ഞാനിത് പിന്നെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ അത് ഓരോരുത്തർക്കും ഇത് അനുഭവിക്കുന്ന പല രീതിയിൽ, അതൊക്കെ പറഞ്ഞു തരാനൊന്നും പറ്റത്തൊന്നുമില്ല.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ആ, ഇപ്പോഴാണ് ഇവർ മലയാളികളാണെന്ന് ഞാൻ ഈ ഓഡിയോ അന്ന് കണ്ടപ്പോൾ ഓഡിയോ കേട്ടില്ലായിരുന്നു. മലയാളികളാണെന്നൊക്കെ ഇപ്പോഴാണ് ഏഹ്, മനസ്സിലായത്.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഏഹ്, ഷരുൺ രാജും ഏഹ്, വൈഷ്ണവ് വാവാ വൈഷു, അതാണ് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം I D.
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
ഞാൻ മടിച്ചു കയറിയിരിക്കുകയാണ് കണ്ട.
അല്ലേ? ആ തരക്കേടില്ല.
കണ്ടില്ലേ കണ്ണിക്കുരുവ.
അവന്റെ ഒക്കെ ഒരു യോഗം തെണ്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.